തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ആകെ ദേഷ്യപ്പെട്ടാണ് ശ്രുതി എല്ലാവരോടും ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ശ്രുതിക്കും മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സ്റ്റാഫ് വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചിയുടെ മുഖം എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നത്? സാറാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, എന്താ സംഭവിച്ചത്? ആ അത് പിന്നെ വലിയൊരു കാര്യം നടന്നു. ഞങ്ങളുടെ അമ്മായിയമ്മ ഉണ്ടായിക്കൊണ്ടുവന്ന പ്രശ്നമാണ്. എന്ത് പ്രശ്നമാണ്? അത് പിന്നെ അമ്മായിയമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ രണ്ട് പിള്ളേർ ഡാൻസ് പഠിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും തമ്മിൽ പ്രണയമായിരുന്നു. പ്രണയിച്ചിരുന്നെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ആ പെങ്കൊച്ച് ഗർഭിണിയായി. എങ്ങനെ? കല്യാണത്തിന് മുമ്പോ? അപ്പോൾ അതെ, അതിനുശേഷം അവരെ വീട്ടുകാരെല്ലാവരും ഞങ്ങളുടെ കുടുംബത്തെ തല്ലാനായിട്ട് വന്നു. ഒരു കണക്കിന് അതെല്ലാവർക്കും ഒരു മോശം കാര്യമായിരുന്നല്ലേ. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ കാണിക്കുന്നത്. ചേച്ചി വശീകരിക്കാനുള്ള മരുന്ന് തന്ന് ചേച്ചി കലക്കി കൊടുത്തായിരുന്നോ? ഇല്ല, അതിനു മുമ്പ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായി. ഓ അങ്ങനെയാണോ? ഓക്കെ, ആ മരുന്ന് ഇനി കൊടുക്കണ്ട, ഇനി കൊടുത്തു കഴിഞ്ഞാൽ ഫലം ഉണ്ടാവില്ല. ഇനി പുതുതായിട്ട് വേണ്ടപ്പോൾ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പുതുതായിട്ട് വരുത്തിച്ച് തരാമെന്ന് പറയാണ്. ശരിയെന്ന് പറയാട്ടോ. ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ പരിഹരിക്കുന്നത് പൈസ വെച്ചിട്ടാണ്. പൈസയോ? അതെ, ആ പെണ്ണിൻ്റെ ഗർഭമാണല്ലോ പ്രശ്നം. ആ ഗർഭം ഇല്ലാതാവണം, അതിനായിട്ട് അബോർഷൻ ചെയ്യണം ചേച്ചി. അതിനായിട്ട് കുറച്ച് പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കിയാൽ മതി. അങ്ങനെയല്ലേ നാട്ടു നടപ്പ്. ഇരു ചെവി അറിയാതെ അതങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ അമ്മയുടെ ഡാൻസ് ക്ലാസ് വെച്ച് നടന്നതുകൊണ്ട് തന്നെ 1 ലക്ഷം രൂപയും കൂടെ കൊടുക്കാൻ നിങ്ങളങ്ങ് പറയണം ചേച്ചി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ പ്രശ്നത്തിനൊരു പരിഹാരമാവും. ഓ അങ്ങനെ പരിഹാരം ഉണ്ടാവുമോ? പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ സ്ഥിരമല്ലേ. അപ്പോൾ അങ്ങനെയാണല്ലേ, എങ്കിൽ പിന്നെ ഞാൻ ശ്രുതിയോട് സംസാരിച്ച് നോക്കാം എന്നും പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതി, ആൻറ്റിയുടെ മനസ്സിൽ നിന്ന് എന്നോട് ദേഷ്യം കുറയാനായിട്ട് ഒരു കാര്യം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്ത് കാര്യമാണ്? അതായത് ആൻറ്റി ചുറ്റിപ്പറ്റിയിരിക്കുന്ന ഈ പ്രശ്നമുണ്ടല്ലോ, ആ പെണ്ണ് ഗർഭിണിയായ പ്രശ്നം, അത് നമുക്ക് പരിഹരിക്കാം. നമ്മളായിട്ട് തന്നെ പരിഹരിക്കണം. അതെങ്ങനെയാണ്? ആ ചെക്കൻ്റെ വീട്ടുകാർ ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മളെന്ത് ചെയ്യാനാണ്? നമ്മളാണെങ്കിൽ ബിസിനസ് നടത്തുന്നവരല്ലേ, നമുക്ക് ലാഭവും കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് 1-2 ലക്ഷം രൂപ എടുത്തിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക. 1-2 ലക്ഷം രൂപ മുടക്കാനോ നമ്മുടെ ലാഭത്തിൽ നിന്നോ? നമ്മളെന്തിനാ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ആൻറ്റിയോട് നിനക്ക് സ്നേഹമില്ലേ? ആൻറ്റിയുടെ മൂത്ത മകനല്ലേ. അപ്പോൾ നീ ഞാനും ചേർന്നിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആൻറ്റി പിന്നെ ഒരു പ്രശ്നമായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ചെയ്യാമെന്ന് പറയണം കേട്ടോ. ഈ സമയത്ത് ശ്രുതി ഒന്ന് ആലോചിച്ചിട്ട് പറയണം, അങ്ങനെയാണെങ്കിലോ നീ പറയുന്നത്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ചെയ്യാമെന്ന് പറയണം. അങ്ങനെ നേരെ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോഴോ ശ്രുതി ശ്രുതിയോട് ചോദിക്കുക, നിനക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാലോ അല്ലേ? എനിക്കറിയാം, ഇവരൊക്കെ വെറും മിഡിൽ ക്ലാസ് ആൾക്കാരല്ലേ, അവരോടൊക്കെ സംസാരിക്കാൻ എനിക്കറിയാം. നിന്നെപ്പോലൊരു ജെന്റിൽമാനെ കാണുമ്പോൾ തന്നെ അവർ എണീറ്റ് നിന്നോളും ആ എന്നും പറഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങ് ഞെട്ടി പോകണ്ട. അപ്പോൾ ശ്രുതി ചോദിക്കണം, എന്താ വന്നത് പറയാതെ അന്തം വിട്ട് നിൽക്കുന്നത്? ഇത്രയും ആൾക്കാരെ മുമ്പിലൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് പിന്നെ ഞാൻ ചന്ദ്ര മാസ്റ്ററുടെ മകനാണ്. ഓ, ഡാൻസ് ക്ലാസ് നടത്തുന്ന മാസ്റ്ററുടെ മക്കളാണല്ലേ. എന്താ വേണ്ടത്? എങ്കിൽ കയറി വാന്ന് പറയണം. അങ്ങനെ കയറി വരാൻ പറയുമ്പോൾ കയറി ചെല്ലുകയാണ്. എന്നിട്ട് ശ്രുതി പറയുകയാണ്, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരമാണ് നിങ്ങളുടെ ഉദ്ദേശം? അത് പിന്നെ ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റൊന്നുമല്ല, ഈ പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് അവർക്കിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കണം. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ കഴിഞ്ഞതൊക്കെ എന്തിനാ പറഞ്ഞിട്ട് പോട്ടെ, ഇതൊക്കെ സ്വാഭാവികമാണ്, ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ വിഷയമൊന്നുമല്ല.
പൈസ മറിക്കാത്ത വിഷയങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ആ ചെക്കൻ്റെ വീട്ടുകാർ പറഞ്ഞല്ലോ ആ ചെക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് തരില്ല എന്ന്. ആ ചെക്കനാണല്ലോ ഈ പെങ്കൊച്ചിന് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം. ആ കൊച്ചിനെ സ്വീകരിച്ചില്ലെന്നുണ്ടെങ്കിൽ നാളെ പ്രസവിക്കുകയാണെങ്കിൽ ആ കൊച്ചും ഈ കൊച്ചും കൂടി അനാഥയായി പോവില്ലേ? അങ്ങനത്തെ അവസ്ഥ നമ്മൾ വരുത്തരുത് പിള്ളേർക്ക്. അതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു കാര്യം ചെയ്താൽ മതി. എന്ത് കാര്യം? അത് പിന്നെ ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരാം. എന്തിനാണ് നിങ്ങൾ എനിക്ക് 1 ലക്ഷം രൂപ തരുന്നത്? നിങ്ങളുടെ വയറ്റിലുള്ള മകളുടെ കുഞ്ഞിനെ കളഞ്ഞാൽ മതി. എന്താ നീ പറഞ്ഞത്? എൻ്റെ മകളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാനോ? അതാണ് നിൻ്റെ സൊല്യൂഷൻ. ഞാൻ പറയട്ടെ, അതിനുശേഷം 1 ലക്ഷം രൂപ കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. ആ 1 ലക്ഷം രൂപ നിങ്ങൾ ഈ കൊച്ചിൻ്റെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടോ, അതിൻ്റെ പലിശ വന്നുകൊണ്ടിരിക്കുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ നല്ലൊരു പെണ്ണിനെ കണ്ട് കല്യാണം നടത്തി കൊടുത്താൽ മാത്രം മതിയല്ലോ. ഇത് കേട്ട് പെണ്ണിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ വന്നിട്ട് ശ്രുതിയെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിനക്കാണ് ആദ്യം അടി തരേണ്ടതെന്ന് പറയണേ. അപ്പോൾ പിന്നെ നമ്മളിനി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞതാണ് വരണ്ട വരണ്ട, നിൻ്റെ ഒടുക്കത്തെ ഐഡിയ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതെങ്ങാനും വീട്ടിലറിഞ്ഞ് ഞാനൊരു ബിസിനസ്മാനാണ്, ആൾക്കാരിനി എന്നെ എങ്ങനെ മതിക്കും, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ രേവതിയെ സച്ചിയാണ്. സച്ചി രേവതിയോട് ചോദിക്കണേ, നീ എന്താ ആ ചെക്കൻ്റെ നമ്പർ ഒപ്പിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരാത്തെ? ആ ചെക്കൻ്റെ നമ്പറും ഉണ്ട്, ആ പെൺകൊച്ചിൻ്റെ വീടിൻ്റെ അഡ്രസ്സും ഉണ്ടെന്ന് പറയണേ. അപ്പോൾ വർഷം എന്താ പറയുക, അവർ പറയാണ്, നീ ഒരു കാര്യം ചെയ്യുക, ആ പെങ്കൊച്ചിൻ്റെ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് വിളിക്കുക. ആ പെങ്കൊച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും കൂടെ പറയും. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിലോ ഈ ചെക്കനെ വിളിക്കുകയാണ് കേട്ടോ. ഈ ചെക്കനാണെങ്കിൽ പൂട്ടിയിട്ടൊക്കെയാണ് വീട്ടിൽ. ഈ ചെക്കൻ കോൾ എടുക്കുകയാണ് കേട്ടോ. ആരാണ്, എന്താണ്? ഞാനേ നീ പ്രണയിച്ച പെൺകുട്ടിയുടെ കൂട്ടുകാരിയാണ്. നീ നിന്നെ ഒരുപാടധികം വിശ്വസിച്ചില്ല, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ കാണിച്ചത്. നീ ഇപ്പോൾ അവളെ കൈയൊഴിഞ്ഞ അവസ്ഥയല്ലേ, അവളിത് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ അവസാനമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അതിന് മുമ്പായിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനായിട്ടുണ്ട്, നിന്ന സ്ഥലത്ത് വരുമെന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയണം കേട്ടോ. അപ്പോൾ സച്ചിയുടെ കാർ സ്റ്റാൻഡിലേക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ ചെക്കനാണെങ്കിൽ എങ്ങനെയോ കതക് തുറന്നിട്ട് പുറത്തിറങ്ങി. അപ്പോൾ നമ്മുടെ സച്ചി പറയാം, അവൻ പറ്റിച്ചതായിരിക്കുമോ? ഹേയ്, അവൻ വരാൻ സാധ്യതയില്ല, അവൻ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചതാണെങ്കിൽ അവൻ ഉറപ്പായിട്ടും വരുമെന്ന് പറയണേ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ആ ചെക്കൻ വരികയാണ്. വന്നിട്ട് നോക്കുമ്പോൾ നമ്മുടെ രേവതി സച്ചിയും കാണുകയാണ്. അപ്പോൾ ഇവൻ ചോദിക്കുക, ദീപൻ എന്ന ചെക്കൻ്റെ പേര്, അല്ല നിങ്ങളാണോ എന്നെ വിളിച്ചു വരുത്തിയത്? അതെ, ഞാൻ തന്നെ വിളിച്ചു വരുത്തിയത്. നീയും ആ പെണ്ണും കൂടി എന്തൊക്കെയാണ് ചെയ്തത്? ഞാൻ അന്നേ നിന്നോട് പറഞ്ഞല്ലേ നിങ്ങളുടെ പോക്ക് ശരിയല്ല എന്നുള്ളത്. എന്നിട്ടിപ്പോൾ എൻ്റെ നേരെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിങ്ങളിപ്പോൾ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? എല്ലാവർക്കും പ്രശ്നമായില്ലേ? ഈ സമയത്ത് ദീപൻ പറയാണ്, അത് പിന്നെ ഞാൻ അറിയാതെ സംഭവിച്ചു പോയതാണ്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ ദീപനെ പിടിച്ച് അടിയോടടിയാണ് കേട്ടോ. നീ അറിയാതെ എന്ത് സംഭവിച്ചെന്നാടാ പറയുന്നത്? പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് നീ ഇതൊക്കെ നിനക്കിതൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? പ്രണയിക്കുന്നൊന്നും തെറ്റാണെന്ന് ഞങ്ങൾ പറയില്ല, പക്ഷെ അതിനൊക്കെ ഒരു അതിരുണ്ട്, അതിര് കടന്ന് പോകരുത്. അതിസാമർഥ്യം കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടണം. ആ പെണ്ണിനെ ഇങ്ങനെ ആക്കിയിട്ട് നിനക്കിപ്പോൾ ആ പെണ്ണിനെ വേണ്ട അല്ലേ? നീ അപ്പോൾ തമാശയ്ക്കാണോടാ ആ പെണ്ണിൻ്റെ പുറകെ പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്.
ഇല്ല ചേട്ടാ, ഞാൻ അവളെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. പക്ഷേ വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ടാണ്. അവൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും നീ ഇതിനുള്ള പരിഹാരം കണ്ടുപിടിക്കണം. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. അവളെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടിയാൽ മതി എന്ന് പറയുകയാണെ. ആ സമയത്ത് സച്ചി പറയണം, ഓ അങ്ങനെയാണോ നിൻ്റെ ഇഷ്ടം, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ നീ നിൻ്റെ വീട്ടുകാരെ വിളിക്കണം എന്ന് പറയണം. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരണം എന്ന് പറയണേ. മലയാളത്തിൽ വേറെ പേരായിരിക്കും, രതി എന്നാണ് തമിഴിലെ പേര്. അപ്പോൾ ഇവനാണെങ്കിലോ രതിയുടെ വീട്ടിലേക്ക് വരണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടുകാർ ഭയങ്കര മോശപ്പെട്ട ആൾക്കാരാണ്, പല ടൈപ്പ് സ്വഭാവമുള്ളവരാണ്, എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് പറയണത്. ഞങ്ങളില്ലേ, നീ പേടിക്കണ്ടെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ദീപനും കൂട്ടിയിട്ട് രതിയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയാണ് ആദ്യം കരുതി ഞാൻ ചന്ദ്രയുടെ രണ്ടാമത്തെ മകനാണെന്ന് പറയണത്. നീ എന്തിനാ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, ഞാൻ ദേ ആ പയ്യനെ കൊണ്ടാണ് വന്നിരിക്കുന്നത്, പയ്യൻ്റെ വീട്ടുകാരെ എത്തിയിട്ടുണ്ടെന്ന് പറയണേ. നമുക്കൊന്ന് സംസാരിക്കാമെന്ന് പറയണേ. ഞങ്ങൾക്കൊന്നും സംസാരിക്കില്ല എന്ന് പെണ്ണ് വീട്ടുകാരും പറയാം. അങ്ങനെ പയ്യൻ്റെ വീട്ടുകാരും വന്നിട്ട് നിങ്ങളുടെ പെണ്ണ് അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അവളെ വളർത്തിയതിൻ്റെ ദോഷമാണെന്നൊക്കെ പറഞ്ഞ് വലിയ വഴക്കാവുകയാണ് കേട്ടോ. അതേസമയം പെണ്ണുങ്ങളെ ബഹുമാനിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മകനെ വളർത്തിയതാണ് തെറ്റെന്ന് പറഞ്ഞിട്ട് അവരും പറയാണ് കേട്ടോ. അങ്ങനെ രണ്ട് കൂട്ടരും ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയും, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കരിവരി തേച്ചുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, തെറ്റ് തെറ്റല്ലാതെ ആവുകയില്ല. നിങ്ങളുടെ മകൻ്റെ ഭാഗത്ത് ന്യായമില്ല, അവൻ ചെയ്ത തെറ്റുണ്ട്, നിങ്ങളുടെ മകളുടെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങൾ പറയുന്ന കേട്ടോ കുഞ്ഞു കൊച്ചാണെന്നുള്ളത്. പിന്നെ അപ്പോൾ ആ പെങ്കൊച്ച് കുഞ്ഞു കൊച്ചാണോ ഈ നിൽക്കുന്നത്? 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയാണോ, അവൾ എങ്ങനെ കുഞ്ഞു കൊച്ചാവുന്നത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കണം. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അവനോട് സംസാരിക്കുക. ഇവനൊക്കെ കാരണം ഞങ്ങളാണ് ബുദ്ധിമുട്ടുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചിൻ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് പരിഹരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കാം. പോലീസിനെ എന്തിനാണ്? പോലീസിനെ തന്നെ പോലീസിനെ വിളിച്ച് കഴിയുമ്പോഴേ അവരൊരു തീരുമാനമാക്കും, ആ നാറ്റ കേസാവും, ലോകം മുഴുവൻ അറിയട്ടെ. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ പേരും അതൊക്കെ പോട്ടെ, പിന്നെ ഈ പെങ്കൊച്ചിൻ്റെയും ചെക്കൻ്റെയും വീട്ടിൻ്റെ കല്യാണവും ഒക്കെ അവർ നടത്തി തരികയും ചെയ്യും. ചെക്കൻ്റെ വീട്ടിൽ കല്യാണമൊക്കെ ഇവർ നടത്തി തരികയും ചെയ്യും. പിന്നെ നിങ്ങൾക്കൊരിക്കലും ഇതൊന്നും ഒളിച്ചോടാനും പറ്റില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ രണ്ടുപേരും കല്യാണം കഴിപ്പിച്ച് വിടുമെന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ചർച്ച ചെയ്യാൻ ഓക്കെ എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് സച്ചിയുടെ രേവതിയുടെ ശബ്ദം നമ്മുടെ സുധിയും ശ്രുതിയും റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒത്തുതീർപ്പ് നടക്കും. നമ്മളെങ്ങാനും ഇവിടെ കൊണ്ട് നമ്മളെ പിടിച്ചിവിടെ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ നാണക്കേടാവും, തലയുയർത്തി നടക്കാനേ പറ്റില്ല. രണ്ടുപേരും കൂടെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഒത്തുതീർപ്പെല്ലാം കഴിഞ്ഞ് ആൾക്കാർ ഇറങ്ങി വരികയാണ് മോളിൽ നിന്ന്. ആ സമയം സച്ചി ചോദിക്കുക, എന്തായാലും നിങ്ങൾ തീരുമാനം മോനെ നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും ഞങ്ങളുടെ കുട്ടികളുടെ ഇഷ്ടമാണല്ലോ ഞങ്ങളുടെ ഇഷ്ടം, അവരുടെ കല്യാണം ഞങ്ങളിനി നടത്തി കൊടുക്കാൻ തയ്യാറാണെന്ന് പറയണം. അങ്ങനെ സച്ചിക്ക് ഭയങ്കര സന്തോഷമായി, ചെക്കനും പെണ്ണിനും ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു കേട്ടോ. നിങ്ങൾ ചെയ്തത് ഞങ്ങളെ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സച്ചി പറയണം, മോൻ ഇത്ര കൃത്യമായിട്ട് സംസാരിക്കുന്നത്, മോൻ്റെ ചേട്ടനിവിടെ വന്നായിരുന്നു, വായ തുറന്ന് എന്തൊക്കെയാ മനുഷ്യൻ പറയുന്നത്, എൻ്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ അബോർഷൻ ചെയ്യണമെന്നാണ് അവനിവിടെ വന്ന് പറഞ്ഞത്. അവനോ? അവനെപ്പോ വന്നു? ആ കുറച്ചു നേരം മുമ്പ് വന്നേ ഉള്ളൂ, ദേ റൂമിലുണ്ട്, ഭാര്യയും ഭർത്താവും ഉണ്ടെന്ന് പറയണേ. ഭാര്യയും ഭർത്താവോ? എങ്കിൽ തുറന്നേന്ന് പറഞ്ഞിട്ട് തുറക്കുകയാണ്. നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്.
അയ്യോ ഇതെന്തിനാ ഇവനെ കെട്ടിയിട്ടിരിക്കുന്നത്, ഇതൊന്നും ശരിയാവില്ല കേട്ടോ, ഇതൊക്കെ മോശം പരിപാടിയാണ്. അപ്പോൾ സച്ചിയോട് ആ പെണ്ണിൻ്റെ വീട്ടുകാർ പറയാണ്, പിന്നെ അബോർഷൻ ചെയ്യണമെന്ന് പറയുന്നത് ശരിയാണോ? അതും ശരിയല്ല, എങ്കിലും അഴിച്ചുവിട്. എന്തിനാ ശ്രുതി വായി വെച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്, നിങ്ങൾക്കിതൊന്നും അറിയില്ലേ, നീ ഒരു പെണ്ണല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പെൺകുട്ടിയുടെ അമ്മ പറയാം, അവളാ ഫസ്റ്റ് ഇതിന് മുൻകൈ എടുത്തത്, അവൾക്ക് പിന്നെ രണ്ടടി കൊടുത്ത് നിർത്തി ഇവനെ പിടിച്ച് കെട്ടിയിടുകയും ചെയ്തു. എന്തായാലും ഇവരെ ഇനി കൊണ്ടുപോയിക്കോന്ന് പറയാണ്. ഈ സമയം ശ്രുതി പറയണേ, എടാ സച്ചി നീ അമ്മയോട് പറയരുത് കേട്ടോ ഈ കാര്യം, വീട്ടിലാരോടും പറയില്ല, ഞാൻ പറയുന്നില്ല, ഇത് എനിക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാം കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രയെ കാണിക്കണം. ചന്ദ്ര ഈ പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ടാൻ വേണ്ടിയിട്ട് മൺചോറെന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വഴിപാട് എങ്ങനെയാണെന്ന് വെച്ചാൽ മണ്ണിൽ ചോറ് വിളമ്പും, എന്നിട്ട് നമ്മളത് കഴിക്കണം. അപ്പോൾ അതൊരു പ്രത്യേക വഴിപാടാണ്, അത് തമിഴ്നാട്ടിലൊക്കെ ഉള്ളതാണ്, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ വഴിപാടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അമ്പലത്തിൽ രേവതിയുടെ അമ്മ വരുന്നുണ്ട്. വന്നിട്ട് നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ചന്ദ്രയും ഭാമയും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. പെട്ടെന്ന് തന്നെ രേവതിയുടെ അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര ചേച്ചി ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? ഓ നീയാണോ, ഇവളൊന്നും കാണരുത് ഞാൻ വിചാരിച്ചു, നിൻ്റെ വീട്ടിൽ ചെന്നിട്ട് മക്കളോടൊക്കെ പറഞ്ഞിരിക്കാനായിട്ടല്ലേ, നിൻ്റെ മോളോടും പറയാനായിട്ടല്ലേ, എന്തായാലും ഇത് നീ അറിയണ്ടെന്ന് പറയണേ. ഇതേ സമയം ഭാമ പറയണേ, എന്തിനാ ചന്ദ്ര ഇതൊക്കെ പറയുന്നത്, നിൻ്റെ ബന്ധുക്കാരല്ലേ വന്നിരിക്കുന്നത്, പിന്നെ അവർ ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാൽ പോരെ. ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിലെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയാണ്, കണ്ണിക്കണ്ടവരടുത്തൊക്കെ പോയിട്ട് നമ്മുടെ കാര്യമൊന്നും പറയണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറയല്ല എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. മൺചോറൊക്കെ കഴിക്കണമെങ്കിൽ അത്ര എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വേണം. അങ്ങനെ എന്ത് ബുദ്ധിമുട്ടാണ് നമ്മുടെ വീട്ടിലുള്ളത്? ആരുടെ കുടുംബത്ത്? ഏത് കുടുംബം? നിങ്ങൾ പൂ കെട്ടുന്ന കുടുംബം, ഞങ്ങളുടെ കുടുംബം നിങ്ങളുടെ കുടുംബം തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയണേ. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകുമെന്ന് പറയണ്ട. അങ്ങനെ ലക്ഷ്മിയമ്മ വിഷമിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയെ കാണിക്കാൻ കേട്ടോ. സച്ചിയാണെങ്കിൽ ശ്രുതിയെയും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രയും ഭാമയും അവിടെ എത്തിയിട്ടുണ്ട്. എന്തായി പ്രശ്നങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കണ്ട. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയാം, നമ്മുടെ സച്ചി പറയണം, എല്ലാ പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞ് പരിഹരിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ നാലുപേരും ഒരുമിച്ച് വന്നത് ആരെങ്കിലും കണ്ടോ? ആ അതെ അതെ, ഞങ്ങൾ നാലുപേരും കൂടെ ചേർന്നിട്ടാണ് അത് സംസാരിച്ചത്. പ്രത്യേകിച്ച് ശ്രുതി നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാം, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൻ ശ്രുതി, അവൻ ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ കരകയറ്റി വിടുമെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുകയാണ്. സച്ചേട്ടൻ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും കരകയറുകയില്ലായിരുന്നു എന്ന് പറയാം. അപ്പോഴേക്കും ഭാമ പറയാം, അത് അല്ലെങ്കിൽ അതെ സച്ചി മിടുക്കനാ, സച്ചി ഉള്ളിടത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, സച്ചി എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കും. ചന്ദ്ര നിനക്ക് ഇത്ര നല്ല മരുമക്കൾ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയോട് പറയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്രയും ശ്രുതിയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് തിരിച്ചിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി ഇടപെട്ടില്ലെന്നുണ്ടെങ്കിൽ അമ്മയുടെ കാര്യം കട്ട പുകയായിരുന്നേ. ആൻറ്റി ഇത്ര നേരം പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നില്ലേ, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടത്? സച്ചേട്ടനും രേവതി ചേച്ചിയും കൂടെ എന്തോ കാര്യം ചെയ്ത് എല്ലാം റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ വലിയ ഗമ കാണിക്കുന്നു. എന്തിനാ ആൻറ്റി ഇതുമാതിരിയൊക്കെ കാണിക്കുന്നത്? നമ്മുടെ വർഷ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയാണ്, അല്ലെങ്കിൽ തന്നെ ഈ പ്രശ്നം ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെ ആറി പോവുമായിരുന്നു, വലിയ കാര്യമൊന്നും എനിക്ക് ഇവൻ ചെയ്തതായിട്ട് തോന്നുന്നൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയണം, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട അച്ഛാ, അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, പക്ഷേ ഈ ചെക്കനെ പെണ്ണിനെ കുറിച്ച് ഞാൻ പറഞ്ഞ സമയത്ത് അമ്മ എന്നെ ചീത്ത പറയാനാണ് നോക്കിയത്, അതുകൊണ്ട് തന്നെ അവരുടെ വഴി മോശമാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആ തെറ്റ് തിരുത്താനായിട്ടൊന്നും അമ്മ നോക്കിയിട്ടുമില്ല, അതിൻ്റെ പ്രശ്നമുണ്ട്. ഇനി മുതൽ അമ്മ ഡാൻസ് പഠിപ്പിക്കാൻ പോണ്ടെന്ന് സച്ചി പറയണേ. ഈ സമയത്ത് സച്ചി പറയും, ഞാൻ ഡാൻസ് ക്ലാസ് നടത്തണ്ടെന്നോ, അത് പറയാൻ ഇവനാരാ? അപ്പോൾ രവീന്ദ്രൻ പറയാം, അതെ അതെ, ഇനി മുതൽ നീ ഡാൻസ് പഠിപ്പിക്കാൻ പോണ്ട, അപ്പോൾ നമ്മുടെ ശ്രീകാന്തും എല്ലാവരും അതിനോട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിനുശേഷം ശ്രുതി പറയണം, ആൻറ്റി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തുടങ്ങിയതല്ലേ ഈ ഡാൻസ് ക്ലാസ്, ആൻറ്റിക്ക് പോവാതിരിക്കാനായിട്ട് തോന്നുന്നുണ്ടാവില്ല. അതെ തോന്നുന്നുണ്ടാവില്ല, പക്ഷേ അങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് നടത്തിയതിൻ്റെ പേരിൽ ഇതുമാതിരിയുള്ള പ്രശ്നങ്ങളുണ്ടായത്. ഇനി നാളെ ഏതെങ്കിലും ചെക്കനും പെണ്ണും ഇതുപോലെ ചെയ്യില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് തന്നെ ഡാൻസ് ക്ലാസ് ഒന്നും വേണ്ട, വീട്ടിൽ തന്നെ ഇരിക്കുന്നു പറയണേ. എനിക്ക് മെയ് അനങ്ങി പണിയെടുക്കണം, അല്ലാതെ എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല. മെയ് അനങ്ങി പണിയെടുത്താൽ പോരെ, അതിനിപ്പോൾ ആൻറ്റി എന്ത് ചെയ്യണം? അടുക്കളയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അപ്പം മെയ് അനങ്ങി ആൻറ്റി പണിയെടുക്കുന്നത് കാണാമല്ലോ. ഇപ്പം രവി ചേച്ചിയല്ലേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ആൻറ്റി അങ്ങ് നോക്കണം, അത്രേ ഉള്ളൂ. അതിനിപ്പോൾ പ്രശ്നം കഴിഞ്ഞില്ല. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, ഓ ഞാനാണോ ഈ വീട്ടിലെ അടുക്കളക്കാരി? അപ്പോൾ രവി ചേച്ചിയാണോ ഈ വീട്ടിലെ അടുക്കളക്കാരി എന്ന് വർഷ ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അമ്മയെ പോയിട്ട് വല്ല രൂപയും സമ്പാദിക്കാനാണെങ്കിൽ നമ്മുടെ രേവതിയുടെ ഡെക്കറേഷൻ ടീമിലെ ആൾ കുറവാണ്, ആ കൂട്ടത്തിൽ അമ്മ പൊയ്ക്കോ, രേവതി സമ്പാദ്യം തന്നോളൂ എന്ന് പറയണേ. കണ്ണി കണ്ട പൂക്കാരികളുടെ കൂടെ പോയിട്ട് എനിക്കിതിൽ പരം നാണക്കേട് വേറൊന്നും ഉണ്ടാവില്ല, മറ്റെന്തെങ്കിലും ഡാൻസ് ക്ലാസ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും പണിക്ക് ഞാൻ പൊക്കോളാം എന്ന് പറയും കേട്ടോ. അതിനുള്ള വഴി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ് കാണിക്കുന്നത്. പിസ്സ മേടിച്ചിട്ട് വരുന്ന ശ്രുതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുക, ഇതെന്താ നീ എനിക്ക് വേണ്ടിയിട്ടാണോ മേടിച്ചിട്ട് വന്നത്? ഞാനേ ഒരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോയത്, അപ്പോൾ അതേ തൊട്ടപ്പുറത്ത് നല്ല പിസ്സ വിൽക്കുന്ന കട, പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, നിനക്കിത് ഇഷ്ടമാണല്ലോ അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ട് വന്നതെന്ന് പറയണേ. അല്ല ഈ പൈസ കൊടുത്ത് മേടിച്ചോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? ഞാൻ പൈസ കൊടുത്ത് കഴിഞ്ഞാൽ പിസ്സ കിട്ടില്ലേ? അതുകൊണ്ടല്ല, നീ സാധാരണ പൈസയൊക്കെ മുടക്കിയിട്ടൊന്നും വാങ്ങാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. നിനക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്, നീ എന്തായാലും ഇത് കഴിക്കുമെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ആദ്യക്കുട്ടനുണ്ടല്ലോ ശ്രുതിയുടെ മകൻ, അവനാണെങ്കിലോ സച്ചി രേവതി വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചവിടെ നിന്ന് കളിക്കുന്നുണ്ടേ, നമ്മുടെ ശ്രുതിയുടെ കണ്ണി പെടുന്നുണ്ട് കേട്ടോ ഇത്. അത് പിന്നെ ആദ്യം ഇങ്ങോട്ട് വിളിച്ചിട്ട് പിസ്സ കൊടുക്കട്ടെ. അവനെന്തിനാ പിസ്സ കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു? നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അവനൊരു കുഞ്ഞു കൊച്ചല്ലേ, അവനും കൂടെ കൊടുത്തേക്കാം. എന്താ ശ്രുതി, നിനക്ക് കുഞ്ഞു കൊച്ചുങ്ങളെ ഭയങ്കര ഇഷ്ടമാണോ? ആർക്കാ കുട്ടികളെ ഇഷ്ടമില്ലാത്തത്? ശരി, എനിക്ക് അവന് കൊടുത്തോന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കൊച്ചിനെ പിടിച്ചെടുത്തി പിസ്സ വായിൽ വെച്ച് കൊടുക്കാം കേട്ടോ. കൊച്ചാണെങ്കിൽ thank you aunty എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ ഉള്ളിങ്ങനെ പെടയാണ് കേട്ടോ. സ്വന്തം കുഞ്ഞാണ് ശ്രുതി ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ രേവതി കുറച്ച് കഴിയുമ്പോൾ കൊച്ചിന് ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. വരുമ്പോൾ കൊച്ചിനെ കാണുന്നില്ല. ഏടാ ആദ്യം നീ എവിടെയാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൊച്ചാണെങ്കിലോ ആൻറ്റി ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ റൂമിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ രേവതി വന്ന് വാതിൽ തുറക്കുമ്പോൾ പിസ്സ കൊടുത്തോണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പോൾ രേവതിക്ക് ഭയങ്കര അതിശയം തോന്നുകയാണ്, പിസ്സ കൊടുക്കുന്നോ? അപ്പോൾ ശ്രുതിയാണെങ്കിൽ അത് പിന്നെ ശ്രുതി മേടിച്ചോണ്ട് വന്നത്, അപ്പോൾ പിന്നെ ഇവന് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനവന് കൊടുത്താന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയും പോവാണേ. പെട്ടെന്ന് സച്ചിയോട് പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഇവിടെ നടക്കുന്ന? ആദ്യം ഇവിടെ ഈ ശ്രുതിക്ക് ഭയങ്കരമായിട്ടുള്ള സ്നേഹം, നമ്മൾ കാണാതിരിക്കുമ്പോഴും ശ്രുതി ഓരോന്ന് ആദിക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്, ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം നല്ല മനസ്സൊന്നും നമ്മുടെ ശ്രുതിക്കില്ല. പിന്നെ എന്ത് പറ്റിയെന്നാണ്? അത് ചിലപ്പോൾ വേറെ രീതിയിൽ ചിന്തിച്ച് നോക്കുക. എന്തായാലും ശ്രുതി ചിലപ്പോൾ സോപ്പിടാൻ വേണ്ടിയിട്ട് പിസ്സ മേടിച്ചുകൊണ്ട് വന്നതാണെങ്കിലോ? അത് പിന്നെ നമുക്കറിയാമല്ലോ ഇവനെ കെട്ടിയിട്ട കാര്യം. അതുകൊണ്ട് കൊണ്ടുവന്നതായിരിക്കും. നമ്മൾ കൊണ്ടുവന്ന കുഞ്ഞാണല്ലോ, അതുകൊണ്ട് അവനോടൊരു ചായ്വുണ്ടെന്നും അറിയാം. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുകയാണെ. ആ ശരിയായിരിക്കും, എന്തായാലും നമുക്ക് നോക്കാം. വേറൊരു കാര്യമുണ്ട് രേവതി, ഈ ശ്രുതി ഉണ്ടല്ലോ പഠിച്ച കള്ളിയാണ്. അവൾ എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ട്, അതെന്തെന്നുള്ളത് കണ്ടെത്തണമെന്ന് പറയട്ടെ. ഇതെല്ലാം ശ്രുതി മാറി എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ, ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ഭാമയുടെ വീട്ടിലേക്ക് ഈ പെണ്ണിന്റെ വീട്ടുകാരും ചെക്കന്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ടോ, ഗർഭിണിയായ പെണ്ണൊക്കെ വരുന്നതാണ്. അപ്പോൾ ഈ പെങ്കൊച്ചിന്റെ വീട്ടുകാർ വന്നിട്ട് എല്ലാവരും വരുന്നത് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഭാമേന്റെ ചോദിക്കും, നിങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് എന്തിനാണ് വന്നത്? ഒരു കാര്യം പറയാനുണ്ട്, ഇവിടെ വെച്ചിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ്. സ്ഥാപനം ഞാനല്ല നടത്തുന്നത്, അത് ചന്ദ്രയാണ് നടത്തുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഡാൻസ് ക്ലാസ് ആരംഭിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ, നിങ്ങൾക്കും അതിൽ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കുടുംബത്തിനും ചേർന്ന് 10 ലക്ഷം രൂപ കോമ്പൻസേഷനായിട്ട് തരണമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് ഭാമ അങ്ങ് ഞെട്ടിപ്പോവാണേ. 10 ലക്ഷം രൂപയോ, നീ എന്തായി പറയുന്നത്? ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അവർ കേൾക്കുന്നില്ല. രണ്ട് കുടുംബത്തിനും ചേർന്ന് 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അപ്പോൾ എന്റെ വീട്ടിൽ വെച്ച് ഡാൻസ് നടന്നേ ഉള്ളൂ, 10-ന്റെ പൈസ ഞാൻ തരില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ തരില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നാണം കെടുത്തുമെന്ന് പറയാം കേട്ടോ. ഇവിടെ വേറെ പല പരിപാടികൾ നടത്തുന്നുണ്ടെന്ന് ഞാൻ നാട് മുഴുവൻ പറഞ്ഞു വരുത്തുമെന്ന് പറഞ്ഞിട്ട് ഇവർ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. ഇവരാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.